കുട്ടികളുടെ ലോകം കഥകളുടെ ലോകമാണ്. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കുട്ടി ഉണ്ടാവുമോ ഈ ലോകത്ത്? എപ്പോഴും അവർക്ക് ഒന്നുകിൽ ഫാൻറ്റസി ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പുരാണ കഥ കേൾക്കാനായിരിക്കും ഇഷ്ടം. അങ്ങനെ കഥകൾ കഥകൾ കഥകൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലോകം അതാണ്. ഏതാണ്ട് മുപ്പത് വർഷം മുമ്പാണ് Ammakkuttiyude Lokam എന്നുള്ള ഈ പുസ്തകം ഞാൻ എഴുതുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരുപാട് കുട്ടികൾ, പല തലമുറയിലെ കുട്ടികൾ ഇത് വായിക്കുകയും ഇഷ്ടപ്പെടുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും ഇത് അമ്മക്കുട്ടിയുടെ ലോകമാണ്. അമ്മക്കുട്ടി അമ്മുക്കുട്ടി എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ടെങ്കിലും ഒരു അമ്മക്കുട്ടിയുടെ കഥയാണ്. ഒരമ്മക്കുട്ടി എങ്ങനെയുണ്ടായി അതിൻ്റെ കഥ പറഞ്ഞു തരാം. അതിനൊരു ചെറിയ കഥയുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ ഞാനിത് വായിച്ചു തരാം. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. Ammakkuttiyude Lokam എങ്ങനെയുണ്ടായി ഈ പുസ്തകം എന്നുള്ളതാണ്. ഒരിടത്തൊരിടത്ത് ഒരു വീട്ടിൽ അപ്പു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. തിരക്കുള്ള മാധ്യമപ്രവർത്തകരായിരുന്നു അവൻ്റെ അച്ഛനമ്മമാർ. അച്ഛൻ ദൂരദർശനിൽ, അമ്മ ആകാശവാണിയിൽ. അങ്ങനെ ഇരിക്കെ തെരഞ്ഞെടുപ്പ് കാലം വന്നു. അച്ഛനും അമ്മയും ആഴ്ചകളോളം ഓഫീസിൽ തന്നെ. ഉറങ്ങാൻ പോലും വീട്ടിൽ വരാൻ കഴിയാത്തൊരു കാലം. അന്നൊക്കെ വോട്ട് ചെയ്തിരുന്നത് വോട്ടിംഗ് യന്ത്രത്തിലല്ല, കടലാസിലായിരുന്നു. ഓരോ കടലാസായി വോട്ട് എണ്ണിപ്പെറുക്കി ഫലം തീരുമാനിച്ചെടുക്കുമ്പോൾ ദിവസങ്ങൾ കഴിയുമായിരുന്നു. അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കുഞ്ഞമ്മമാരുടെയും ഒക്കെ ഒപ്പം താമസിച്ച് എട്ട് വയസ്സുകാരൻ അപ്പുവിന് സങ്കടം വന്നു. അവൻ അച്ഛനമ്മമാരോട് പിണങ്ങി. അപ്പുവിൻ്റെ സങ്കടം തീർക്കാൻ, പിണക്കം തീർക്കാൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അമ്മ നീണ്ട അവധിയെടുത്തു. ഏഹേ, അപ്പു വഴങ്ങിയില്ല. ഒടുവിൽ വായനാഭ്രാന്തനായ അപ്പുവിനെ മെരുക്കാൻ അമ്മ ഒരു വഴി കണ്ടെത്തി. ഒരു ഡയറി എടുത്ത് അമ്മയുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് എഴുതി. അമ്മയുടെ കുട്ടിക്കാലത്തേക്ക് അപ്പുവിനെ കൊണ്ടുപോകാൻ അമ്മ അമ്മക്കുട്ടിയായി മാറി. അപ്പു സ്കൂളിൽ നിന്നെത്തുമ്പോൾ അമ്മ ആ ഡയറി നൽകി. അപ്പുവിൻ്റെ പിണക്കം വലിഞ്ഞു. ആരും ഇതുവരെ വായിക്കാത്ത ആ പുസ്തകം വായിച്ച് അപ്പു തുള്ളിച്ചാടി. പിന്നീട് അമ്മയ്ക്ക് എഴുതാതെ വയ്യ എന്നായി. അപ്പു വായിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഇതുവരെ അപ്പു അമ്മോട് പിണങ്ങിയിട്ടില്ല.
അപ്പുവിൻ്റെ പിണക്കം മാറ്റാൻ എഴുതിയ ആ കുറിപ്പുകളാണ് അമ്മക്കുട്ടിയുടെ ലോകം, അമ്മക്കുട്ടിയുടെ സ്കൂളിൽ, അമ്മക്കുട്ടിയുടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്ന മൂന്ന് പുസ്തകങ്ങളായി പുറത്തു വന്നത്. ഡി സി ബുക്സ് അമ്മക്കുട്ടിയുടെ ലോകം പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോഴും അത് ഡി സി ബുക്സിൻ്റെ സ്റ്റോളുകളിൽ കിട്ടും. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അത് വായിച്ചിട്ട് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഈ പുസ്തകം വാങ്ങി അമ്മമാരും അച്ഛന്മാരും ബന്ധുക്കളുമൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് നൽകാവുന്ന വലിയ സമ്മാനങ്ങൾ എന്ന് പറയുന്നത് പുസ്തകങ്ങളാണ്. അപ്പോൾ അമ്മക്കുട്ടിയുടെ ലോകം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആകെ ബോറടിച്ചപ്പോൾ അപ്പു റിമോട്ട് അമർത്തി ടി വിയിലെ ചാനലുകൾ മാറ്റിക്കളിക്കാൻ തുടങ്ങി. തുടക്കവും ഒടുക്കവും കാർട്ടൂൺ നെറ്റ്വർക്കിൽ എത്തിച്ച് കുറേ നേരം കളഞ്ഞു. ഓ, ഇന്നാകെ കുഴപ്പം പിടിച്ച ദിവസമായിരുന്നു. മലയാളം കോപ്പി നന്നായി എഴുതാത്തതിന് ക്ലാസ് ടീച്ചറുടെ അടി. കണക്ക് ടീച്ചറാണേൽ ബെഞ്ചിൽ കയറ്റി നിർത്തിയാണ് പത്ത് പ്രാവശ്യം ടേബിൾസ് പറയിച്ചത്. ദേഷ്യം സഹിക്കാതെ ദീപകിനോട് അടി കൂടിയപ്പോൾ അവൻ കട്ടീസ് പറഞ്ഞു. പിറകെ വഴക്കിടാൻ ചെന്നപ്പോൾ പി ടി സാർ ചൂരൽ കൊണ്ട് തന്ന അടിയുടെ പാട് ഇപ്പോഴും തുടയിലുണ്ട്. ബസ്സിൽ സൈഡ് സീറ്റിൽ ഞെളിഞ്ഞിരുന്ന അനിതയ്ക്ക് ഒരു കുത്തു കൊടുത്തപ്പോൾ കണ്ടക്ടർ മാമൻ്റെ വക ചീത്തയും കിട്ടി. ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചു അമ്മ വിളിക്കാൻ വരണേന്ന്. പതിവ് പോലെ അമ്മയില്ല. ഇനി സന്ധ്യയാവോ അമ്മ വരാൻ. ആകെ കൂടി അപ്പുവിന് ബോറടിച്ചു. അപ്പു റിമോട്ടിൽ കളി തുടർന്നു. കാർട്ടൂൺ നെറ്റ്വർക്കിൽ ഇപ്പോൾ പോപ്പേ ഷോയാണ്. പോപ്പേ സ്പിനാച്ച് കുടിച്ച് ശക്തിമാനാകുന്നു. അല്പം സിനാച്ച് അപ്പൂനും കിട്ടിയിരുന്നെങ്കിൽ ടീച്ചർമാരെ, അപ്പൂനെ അടിക്കണ കുട്ടികളെ, കണ്ടക്ടർ മാമനെ ഒക്കെ ഇടിച്ച് ശരിപ്പെടുത്താമായിരുന്നു. അപ്പു ചാനലുകൾ മാറ്റി മാറ്റി മറിച്ചു. ഒരു കൊച്ചു പെൺകുട്ടി മുറ്റത്ത് കളങ്ങൾ വരച്ച് ഒറ്റക്കാലിൽ ചാടി കളിക്കുന്നു. അപ്പുവിൻ്റെ അത്രയും പ്രായമേ വരൂ. ഒരു പെറ്റിക്കോട്ടാണ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് കളി നിർത്തി പെൺകുട്ടി പറഞ്ഞു, വാ നമുക്ക് കളിക്കാം. ഈ മുഖം, ഈ പെൺകുട്ടി അപ്പു എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഓർമ്മ വരുന്നില്ല. ആരാ, എനിക്ക് മനസ്സിലായില്ല, അപ്പു ചോദിച്ചു. പെൺകുട്ടി പൊട്ടി പൊട്ടി ചിരിച്ചു. ഓ, ഈ ചിരിയും അപ്പുവിന് പരിചയമുള്ളതാണല്ലോ. അപ്പു സംശയത്തോടെ നോക്കി. കൊള്ളാം, അമ്മയെ മനസ്സിലാക്കാത്ത കുട്ടി. ഞാൻ നിന്റെ അമ്മക്കുട്ടിയല്ലേ? അമ്മക്കുട്ടിയോ? അപ്പു അമ്പരന്ന് നോക്കി. അമ്മ കുട്ടിയായി മാറിയോ? ഓ ശരിയാ, പഴയ ആൽബത്തിൽ കണ്ടിട്ടുള്ള അമ്മയുടെ ഫോട്ടോകൾ. അതെ അതെ, ഇത് അമ്മക്കുട്ടി തന്നെ. അപ്പുവിന് സന്തോഷം തോന്നി. അമ്മക്കുട്ടിയെ നേരിൽ കാണാൻ പറ്റുന്നു, എത്ര രസമുള്ളൊരു കാര്യം. വാ വന്ന് കളിക്ക്, അമ്മക്കുട്ടി വീണ്ടും വിളിച്ചു. കളിക്കാനോ? അമ്മ കളിക്കുമോ?
അപ്പന് വീണ്ടും സംശയമായി, അമ്മ എങ്ങനെ കളിക്കാൻ വരിക? ചിന്തിച്ച് തീരും മുമ്പ് അമ്മക്കുട്ടി ഓടി വന്ന് അപ്പുവിനെ പിടിച്ചോണ്ട് പോയി. അങ്ങനെ ഈ അമ്മക്കുട്ടി അപ്പുവിനെ അമ്മ അമ്മക്കുട്ടിയുടെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോവാണ്. പഴയ കാലം എന്ന് വെച്ചാൽ വീട്ടിലേക്ക്, സ്കൂളിലേക്കൊക്കെ ഈ അമ്മക്കുട്ടി അപ്പുവിനെ നയിക്കുകയാണ്. അവിടെ പോകുമ്പോഴാണ് അവൻ പുതിയ കാലത്ത് ജീവിക്കുന്ന ആ ഫ്ലാറ്റിലെ ജീവിതത്തിൽ നിന്ന് പാടവും പറമ്പും അതുപോലെ തന്നെ കുളവും വലിയ എന്താണ് മൃഗങ്ങളും വലിയ പാടങ്ങളും കൃഷിയുമൊക്കെയുള്ള വൈക്കോൽ കൂനയും മൃഗങ്ങളും പശുവും ആടും കോഴിയും ഒക്കെയുള്ള പഴയ ഒരു ജീവിതത്തിലേക്ക് അമ്മക്കുട്ടി അപ്പുവിനെ കൊണ്ടുപോവുകയാണ്. അവിടെ അവൻ കാണുന്നത് അവൻ ഒരിക്കലും പരിചിതമല്ലാത്ത പുതിയ കാലത്ത് നിന്നുള്ള ജീവിതത്തെ തികച്ചും വ്യത്യസ്തമായ ഒരു പഴയ കാല ജീവിതമാണ്. അതവന് സന്തോഷം നൽകുന്നുണ്ട്. അതിലെ ചില അനുഭവങ്ങളോടുകൂടിയാണ് ഈ അമ്മക്കുട്ടിയുടെ ലോകം, അമ്മക്കുട്ടിയുടെ സ്കൂളിൽ അമ്മക്കുട്ടിയുടെ അത്ഭുതങ്ങൾ എന്ന് പറയുന്ന ഈ മൂന്ന് ബുക്കുകൾ കടന്നു പോകുന്നത്. ഒന്ന് രണ്ട് ഭാഗങ്ങൾ കൂടി വായിക്കാം. അപ്പു അമ്മക്കുട്ടിയുടെ ബാഗ് പരിശോധിച്ചു. ഒരു ബുക്ക്, ഒരു സ്ലേറ്റ്, ഒരു പെൻസിൽ ബോക്സ്. ഇത്രയേ ഉള്ളൂ? മലയാളം മീഡിയത്തിൽ ഇത്രയേ ഉള്ളൂ. നോട്ട് ബുക്കൊന്നുമില്ലേ? ഇല്ല, നോട്ടൊക്കെ സ്ലേറ്റിൽ എഴുതിയെടുക്കും. അപ്പുവിന് അത്ഭുതമായി. അപ്പുവിനെ പോലെ രണ്ടാം ക്ലാസ്സിലാണല്ലോ അമ്മക്കുട്ടിയും പഠിക്കുന്നത്. അപ്പുവിന് എത്ര സബ്ജക്റ്റ് പഠിക്കാനുണ്ട്? ഓരോന്നിനും നോട്ടും ടെക്സ്റ്റും പരീക്ഷാ ബുക്കുമുണ്ട്. കോമ്പോസിഷൻ, ആക്ടിവിറ്റി ബുക്ക്, പ്രോജക്റ്റ് ബുക്കുകൾ, ഓ ഒരു ചുമട് തന്നെയുണ്ട്. ബാഗിൻ്റെ ഭാരമാണേ പറയണ്ട, തളർന്നു പോവും. ഈ അമ്മക്കുട്ടിക്ക് എന്ത് സുഖമാണ്. അപ്പുവിനും ഇതുപോലെ സ്ലേറ്റിൽ മതിയായിരുന്നു. എന്ത് രസമാണ് സ്ലേറ്റിൽ എഴുതാൻ. അമ്മക്കുട്ടിയുടെ പെൻസിൽ ബോക്സ് അപ്പു തുറന്നു. പഴയ ഒരു പെട്ടിയാണ് പെൻസിൽ ബോക്സ്. പെയിൻ്റൊക്കെ പോയി തുടങ്ങി. ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം കിട്ടിയ വിഷുക്കൈ നീട്ടം കൊണ്ട് വാങ്ങിയതാ. ഇനി അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ അച്ഛൻ ഒരെണ്ണം വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മക്കുട്ടിയുടെ പെൻസിൽ ബോക്സ് കണ്ട് അപ്പുവിന് പാവം തോന്നി. അപ്പുവിന് എത്ര ബോക്സുകളാണുള്ളത്. എപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും വാങ്ങിത്തരും. പെൻസിൽ ബോക്സ് തന്നെ എത്ര എണ്ണമുണ്ട്, എത്ര തരമുണ്ട്. അതിലൊരെണ്ണം അമ്മക്കുട്ടിക്ക് കൊടുക്കണമെന്ന് അപ്പു തീരുമാനിച്ചു. സെല്ലുലർ ഫോൺ പോലെയുള്ള കറുത്ത ബോക്സ് കൊടുക്കാം. അമ്മക്കുട്ടിയുടെ ബോക്സിലെ സാധനങ്ങൾ കണ്ട് അപ്പു പൊട്ടിച്ചിരിച്ചുപോയി. ഒരു സ്ലേറ്റ് പെൻസിൽ, കുറേ മുള്ളുകൾ പോലെയുള്ള വേറെ പെൻസിലുകൾ, ഒരു കഷ്ണം ചോക്ക്, ഒരു ചെടി, ഒരു ചെറിയ തുണി കഷ്ണം. അപ്പു ചിരിക്കുന്നത് കണ്ട് അമ്മക്കുട്ടി ഓരോന്നിൻ്റെയും ഉപയോഗം പറഞ്ഞു കൊടുത്തു. ആ മുള്ളുകൾ സ്ലേറ്റിന് എഴുതാനുള്ള പെൻസിലുകളാണ്. ഉലക്ക പെൻസിൽ എന്നാണ് പേര്. കടലിലെ ഒരു ജീവിയുടെ മുള്ളുകളാണ്. വിശേഷപ്പെട്ട ഈ പെൻസിലുകൾ ചിറ്റപ്പൻ കന്യാകുമാരിയിൽ നിന്ന് കൊണ്ടുകൊടുത്തതാണത്. ചെടി മഷിത്തണ്ടാണത്രേ. സ്ലേറ്റ് മായ്ക്കാനാണ് അത് ഈ പെട്ടിക്കകത്തിട്ടുകൊണ്ട് നടക്കുന്നത്. ഇതിട്ട് മാച്ചാ നോക്ക്, കണ്ണാടി പോലെ സ്ലേറ്റ് തിളങ്ങും, അമ്മക്കുട്ടി പറഞ്ഞു. അപ്പുനാകെ സംശയമായി. പുസ്തകങ്ങളില്ലാതെ എങ്ങനെ പഠിക്കും? സ്ലേറ്റിൽ നോട്ടെഴുതിയാൽ ആനുവൽ എക്സാം വരെ എവിടെ സൂക്ഷിച്ചു വെക്കും? മഷിത്തണ്ട്, മുള്ളൻ പന്നി, സ്ലേറ്റ്, ഇതെന്ത് പഠിത്തം?
പരീക്ഷാ ബുക്ക് എവിടെ? അപ്പു ചോദിച്ചു. അതും സ്ലേറ്റിലാ, അമ്മക്കുട്ടി പറഞ്ഞു. അപ്പുവിന് ഇതൊക്കെ കേട്ടപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. അമ്മക്കുട്ടി നിലത്തിരുന്ന് സ്ലേറ്റിൽ എഴുതി പഠിക്കാൻ തുടങ്ങി. അടുത്ത മുറിയിൽ നിന്ന് അടിപിടി ശബ്ദം കേട്ട് അപ്പു അങ്ങോട്ട് ചെന്നു. രണ്ട് ആൺകുട്ടികൾ തമ്മിൽ ഉഗ്രൻ സ്റ്റണ്ട് നടക്കുന്നു. അമ്മായിമാരുടെ മക്കളാണെന്ന് തോന്നുന്നു. കണ്ടു നിന്നപ്പോൾ ഇടിക്കത്ര സ്റ്റൈല് പോരാന്ന് അപ്പുവിന് തോന്നി. മോഹൻലാലിനെ പോലെ രണ്ടിടി കൊടുത്തുകൂടെ? അവരുടെ ചീത്ത വിളിക്ക് ഒരു ഉശിരില്ല. സുരേഷ് ഗോപി പറയുന്നത് പോലെ നാല് ഡയലോഗ് പറഞ്ഞുകൂടെ? അടി ബോറടിയായപ്പോൾ അപ്പു അവിടെ നിന്ന് നടന്നു. അടുത്ത മുറിയിൽ ഒരു ചേട്ടൻ ഇരുന്ന് ഉറങ്ങുന്നു. പുസ്തകം നിവർത്തി മുന്നിൽ വെച്ചിട്ടുണ്ട്. വായൊക്കെ പൊളിച്ച് ഗംഭീര പോസിലാണ് ഉറക്കം. ഇടയ്ക്കിടെ കൂർക്കം വലിയുമുണ്ട്. അമ്മക്കുട്ടിയും ഉഷച്ചിറ്റമ്മയും കൂടി അവിടേക്ക് പരുങ്ങി വരുന്നത് അപ്പു കണ്ടു. കയ്യിലെന്തോ ഒളിപ്പിച്ചിരിക്കുന്നു. ശബ്ദമുണ്ടാക്കാതെ വന്ന് കയ്യിലിരുന്ന സാധനം ഉറങ്ങുന്ന ചേട്ടൻ്റെ വായ്ക്ക് മുകളിൽ തൂക്കി. ഒരു നൂല്, അതിൻ്റെ അറ്റത്തൊരു ഉപ്പ് കട്ട. അപ്പുവിന് അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. ഉറക്കത്തിൽ ആ ചേട്ടൻ വാ പൊളിക്കുന്നതിനനുസരിച്ച് നൂലിൻ്റെ അറ്റത്തുള്ള ഉപ്പ് ചിറ്റമ്മ നാവിൽ കൊടി തൊടിയിച്ചു. ഉപ്പ് പരലിൻ്റെ ചു ഉപ്പ് പരലിൻ്റെ രുചി തട്ടി ആ ചേട്ടൻ ഉറക്കത്തിൽ അത് കടിക്കാനാഞ്ഞു. ചിറ്റമ്മ നൂല് മുകളിലേക്ക് പൊക്കി. അതിനനുസരിച്ച് ഉറക്കത്തിൽ ചേട്ടനും പൊങ്ങി. ഉപ്പ് കിട്ടാതായി എന്ന് വരുന്നപ്പോൾ വീണ്ടും ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഉപ്പും നൂലും വായിലെത്തി. പൊങ്ങിയും താണും ഇരിക്കുന്ന നൂലിനൊത്ത് ചേട്ടൻ കാട്ടിക്കൂട്ടുന്ന ഭാവങ്ങൾ കണ്ട് ചിറ്റമ്മയ്ക്കും അമ്മക്കുട്ടിക്കും ചിരി അടക്കാനായില്ല. പൊട്ടിച്ചിരി കേട്ട് ചേട്ടൻ ചാടി എഴുന്നേറ്റു. വികൃതി കാട്ടിയിരുന്ന രണ്ടുപേരുടെയും പൊടി പോലും അവിടെ കാണാനുണ്ടായിരുന്നില്ല. അപ്പുവിനത് ശരിക്കും രസിച്ചു. സിനിമയിലല്ലാതെ യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം തമാശകൾ ഉണ്ടാകുമെന്നത് അപ്പുവിന് പുതിയ അനുഭവമായിരുന്നു. അപ്പുവിൻ്റെ വീട്ടിൽ തമാശകൾ ടി വിക്കുള്ളിലാണ് സാധാരണ ഉണ്ടാകാറ്. പണ്ടൊരു കാലത്ത് വീടുകൾക്കുള്ളിൽ, അണുകുടുംബങ്ങൾക്ക് മുമ്പ് വീടുകൾക്കുള്ളിൽ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവിടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചിലപ്പോൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ തമാശകൾ നിറഞ്ഞ ഒരു മനുഷ്യരുടേതായ ഒരുപാട് എന്താണ് അനുഭവങ്ങൾ നിറഞ്ഞ സംസാരങ്ങൾ നിറഞ്ഞ വളരെ രസകരമായ ജൈവികമായ ജീവിതങ്ങളായിരുന്നു. എന്നെ സംബന്ധിച്ചോളം എൻ്റെ കുട്ടിക്കാലം ശരിക്കും ഒരു പത്ത് നാൽപ്പത് പേരെടുത്ത് ഒരുമിച്ച് ജീവിച്ച വലിയ ഒരു കൂട്ടുകുടുംബത്തിലെ ഒരു അംഗമായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഓരോ ദിവസവും എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കാണുന്ന തമാശ സിനിമകളെ പോലെയും ചില സമയത്ത് എന്താ പറയുന്നത് ഉണ്ടാകുന്ന വയലൻസ് സിനിമകളെ പോലെയും ഒക്കെ ഉള്ള ജീവിതം നിറഞ്ഞു നിന്നിരുന്ന ഒരു വീടായിരുന്നു ഞങ്ങളുടേത്. ആ വീട്ടിൽ ശരിക്കും പിന്നെ ഉണ്ടായിരുന്ന ആ വീട്ടിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളാണ് ശരിക്കും ഈ പുസ്തകങ്ങളിലൊക്കെ ഈ കുട്ടി ഈ Ammakkuttiyude Lokam എന്നുള്ള സീരീസിലെല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നും ഭാവനയൊന്നുമില്ല, ശരിക്കുള്ള ജീവിതമാണ്. അപ്പോൾ അന്ന് അതുപോലെ തന്നെ സ്കൂളിൽ, ഇതിൽ അമ്മക്കുട്ടിയുടെ സ്കൂളിൽ എന്നുള്ള പുസ്തകത്തിലെ ഒരു ഭാഗം കൂടി ഞാൻ വായിക്കാം. അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്നത് തന്നെ ഒരു രസകരമായ കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര്, ഒരുപാട് കുട്ടികൾ, നാട്ടിൻപുറത്തുള്ള കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് നടന്നാണ് പോകുന്നത്. വഴിയിൽ പരമ്പുണ്ട്. അപ്പം അത് കഴിയുമ്പോൾ പാടമുണ്ട്. അവിടെ നോക്കുകുത്തി എന്ന് പറഞ്ഞ് പ ഈ എന്താണ് കൃഷിയൊക്കെ സം ഇത് ചെയ്യാനായിട്ട് വരച്ചു വെച്ചിരിക്കുന്ന നോക്കുകുത്തിയൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പല പല അനുഭവങ്ങളിൽ കൂടിയാണ് സ്കൂളിലെത്തിയിരുന്നത്. നമ്മൾ ഇന്നത്തെ കുട്ടികളുടെ സ്കൂൾ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ സ്കൂൾ ബസ് വരുന്നു, കയറി പോകുന്നു, അങ്ങനെയല്ല. ഇത് ജീവിതത്തിൽ നിന്ന് ജീവിതത്തിലൂടെ ആണ് സ്കൂളിലെത്തിയിരുന്നതും തിരിച്ചു വന്നിരുന്നതും. അതിലൊരനുഭവം ഈ അമ്മക്കുട്ടിയുടെ സ്കൂളിൽ നിന്നുള്ള പുസ്തകത്തിലെ ഒരു അനുഭവം കൂടി ഞാൻ വായിക്കാം. നോക്കുകുത്തി ഭൂതം എന്നാണ് ഈ ചാപ്റ്ററിൻ്റെ പേര്. അയ്യോ ഭൂതം! അപ്പു പേടിച്ച് കരയാൻ തുടങ്ങി. എന്താ, എന്തു പറ്റി? അമ്മക്കുട്ടി അടുത്ത് വന്ന് ചോദിച്ചു. ഈ അമ്മക്കുട്ടി അപ്പുവിനൊക്കെ സ്കൂളിലും കൊണ്ടുപോകുന്നുണ്ട്. ഭൂതമോ? ഭൂതം ഭൂതമോ? എവിടെ? ദാ അവിടെ, അപ്പു ചൂണ്ടിക്കാണിച്ചു. എവിടെ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. കാണിച്ചതാ. അമ്മക്കുട്ടിക്കും പേടിയായ മട്ടുണ്ട്. ദാ അവിടെ നോക്കൂ, കണ്ണും തുറച്ച് നിൽക്കുന്നത് കണ്ടോ? എനിക്ക് പേടിയാവുന്നു. അപ്പു ഉച്ചത്തിൽ കരച്ചിൽ തുടർന്നു. അപ്പു കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കിയ അമ്മക്കുട്ടി പൊട്ടി പൊട്ടി ചിരിച്ചു. ഭൂതം കൊള്ളാം, നല്ല ഭൂതം തന്നെ. മണ്ടച്ചാരെ, അത് ഭൂതമൊന്നുമല്ല. അമ്മക്കുട്ടിയുടെ ചിരി കണ്ട് അപ്പുവിന് ആശ്വാസമായി. അപ്പു നെടുവീർപ്പിട്ടുകൊണ്ട് ചോദിച്ചു, പിന്നെ അതാരാ? അതാണ് നോക്കുകുത്തി. നോക്കുകുത്തിയോ? അതെന്താ? വയലിന് നടുവിൽ രണ്ട് കൈയും നീക്കി നിൽക്കുന്ന മൊട്ടത്തലയനെ അപ്പു സൂക്ഷിച്ചു നോക്കി. ഓ, ഇത് കഴിഞ്ഞ ആഴ്ച ശ്രീയാമൻ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചതാ. വാ, നമുക്ക് അടുത്ത് ചെന്ന് നോക്കാം. അപ്പുവിന് അപ്പോഴും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. അമ്മക്കുട്ടി കൂടെ ഉണ്ടല്ലോ എന്ന ധൈര്യത്തിൽ അടുത്ത് ചെന്നു. നേരിട്ട് കണ്ടപ്പോൾ അപ്പുവിന് നാണമായി, ചിരിയും വന്നു. ഇതിനെ കണ്ട് പേടിച്ചല്ലേ? അയ്യയ്യേ മോശം, അമ്മക്കുട്ടി കളിയാക്കി. അപ്പു ചിരിച്ചു. ആ നോക്കുകുത്തിയെ അപ്പുവിന് ഇഷ്ടപ്പെട്ടു. ഒരു കരിക്കലത്തിൽ കണ്ണും മൂക്കും വരച്ചു വെച്ചിരിക്കുന്നു. അതാണ് തല. പഴയ ജുബയ്ക്കകത്ത് ഓരോന്നൊക്കെ കുത്തി നിറച്ചതാണ് ദേഹം. രണ്ട് വലിയ കമ്പുകളാണ് കാലുകൾ. അയ്യയ്യേ, ഇതിനെയാണല്ലോ അപ്പു ഭൂതമെന്ന് വിചാരിച്ചത്. ഇതിനെ എന്തിനാ ഇവിടെ കുത്തി നിർത്തിയിരിക്കുന്നത്? കണ്ണുപെടാതിരിക്കാനാ. വയലിൽ കതിര് വന്നില്ലേ? ഓരോ പൊട്ടകളും നോക്കി ഓരോന്ന് പറഞ്ഞാൽ കതിരൊക്കെ പതിരാവുമെന്നാണ് അമ്മുമ്മ പറയുന്നത്. ഇത് വെച്ചാൽ കണ്ണുപെടില്ല എന്ന്. അപ്പൊ നോക്കുകുത്തിയെ നോക്കി കുറേ നേരം കോക്രി കാട്ടി, കൂക്കി എന്ന് പറഞ്ഞ് കളിയാക്കി. പിന്നെ വയറ്റത്തൊരു കുത്തു വച്ചു കൊടുത്തു. ഠിം! നോക്കുകുത്തി വയലിലൂടെ മയലിലേക്ക് മറിഞ്ഞു വീണു. നീ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നത്? അപ്പൂപ്പൻ അറിഞ്ഞാൽ അടി എനിക്കാ. വേഗം നടന്നോ. അമ്മക്കുട്ടി അപ്പുവിനെ പിടിച്ചു വലിച്ച് വരമ്പിലൂടെ ഓടി. അമ്മക്കുട്ടിയുടെ സ്കൂൾ എന്നുള്ള പുസ്തകത്തിലെ ഒരു അനു ഒരു കുറച്ച് വരികളാണ് ഞാൻ വായിച്ചത്. അപ്പം ഈ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ മലയാളത്തിലുണ്ട്. അതിൽ എൻ്റെ എനിക്ക് എഴുതാൻ കഴിഞ്ഞ, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ എഴുതാൻ കഴിഞ്ഞൊരു പുസ്തകമാണ് ഈ Ammakkuttiyude Lokam. ഇത് ഡി സി ബുക്സിൻ്റെ സ്റ്റോളുകളിലൊക്കെ കിട്ടുന്നതിനൊപ്പം തന്നെ ആമസോണിലും ഡി സി ബുക്സിൻ്റെ ഓൺലൈനിലും കിട്ടും. ഞാൻ ഇതിൻ്റെ ലിങ്ക്, വാങ്ങാനുള്ള ലിങ്ക് ഈ പരിപാടിയുടെ താഴെ ഇടാം. കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്ത് അവർ വായിച്ച്, മുതിർന്നവരുമൊക്കെ വായിച്ച് കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് ഇരിക്കാവുന്ന ഒരു പുസ്തകം തന്നെയാണ് അമ്മക്കുട്ടി ലോകം എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ശരിക്കും കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതെടുത്ത് വായിക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ നമ്മുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു എന്നറിയാനായിട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നാറുണ്ട്. ഒരു എനിക്ക് ശരിക്കും ഞാൻ ഇത് വായിച്ച കുറേ കുട്ടികൾ ഒരിക്കൽ എന്നോട് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതുപോലൊരു സ്ഥലത്ത് പോകണമെന്ന്. ഇതുപോലുള്ള ആ ടിപ്പിക്കലായുള്ള സ്ഥലമൊക്കെ ഇപ്പോൾ കേരളത്തിലില്ല. ശരിക്കും ഈ പുസ്തകങ്ങളിലൂടെയും നമ്മളുടെ സിനിമകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു തിരിച്ചുപോക്കിന് മാന എന്താണ് എന്താ ഓർമ്മകളിലൂടെയും മാനസികമായിട്ടുമൊക്കെ ഉള്ളൊരു തിരിച്ചുപോക്കിന് Ammakkuttiyude Lokam നിങ്ങളെ സഹായിക്കും.